വഖഫ് നിയമ ഭേദഗതിയിൽ നിർണായകമായ ഇടപെടലുമായി സുപ്രീം കോടതി. വഖഫിൽ സ്വത്തിൽ തൽസ്ഥിതി തുടരണമെന്ന് കോടതി നിർദ്ദേശിച്ചു. നിലവിൽ വഖഫായ സ്വത്തുക്കളിൽ തൽസ്ഥിതി തുടരണമെന്നും ഡീനോട്ടിഫിക്കേഷൻ പാടില്ലെന്നും കോടതി നിർദ്ദേശിച്ചു. പുതിയ നിയമനങ്ങൾ ഇപ്പോൾ പാടില്ലെന്നും കോടതി കേന്ദ്രത്തിന് നിർദ്ദേശം നൽകി. കളക്ടർമാർ ഇടപെട്ട് തൽസ്ഥിതി മാറ്റുവാൻ പാടില്ല. ബോർഡിലേക്കും കൗൺസിലിലേക്കും നിയമനം നടത്തരുത്. അതുവരെ വഖഫ് സ്വത്തുക്കൾ ഡീനോട്ടിഫിക്കേഷൻ ചെയ്യാൻ പാടില്ലെന്നാണ് സുപ്രീം കോടതിയുടെ പുതിയ നിർദ്ദേശം. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഹർജി വീണ്ടും പരിഗണിക്കുന്നതുവരെയാണ് ഇടക്കാല ഉത്തരവ്. വിശദമായ മറുപടി നൽകുവാൻ കേന്ദ്രത്തിന് ഒരാഴ്ച സമയം നൽകുകയും ചെയ്തു. Chief Justice Sanjiv Khanna, Justice Sanjay Kumar, Justice K V Viswanathan എന്നിവരടങ്ങുന്ന ബെഞ്ചായിരുന്നു ഹർജി പരിഗണിച്ചത്. ഇന്നലെ ഹർജികൾ പരിഗണിക്കവേ ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയതടക്കമുള്ള വിഷയങ്ങളിൽ കോടതി ചോദ്യം ഉയർത്തിയിരുന്നു. കോടതി വഖഫായി പ്രഖ്യാപിച്ച സ്വത്തുക്കൾ ഡീനോട്ടിഫൈ ചെയ്യരുതെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കിയതാണ്. ഉപയോക്താവ് വഴിയോ ആധാരം മുഖേനയോ കോടതി ഉത്തരവ് വഴിയോ വഖഫായ സ്വത്തുക്കൾ വഖഫ് അല്ലാതാക്കരുത് എന്നായിരുന്നു നിർദ്ദേശം. വളരെ കാലമായി നിലനിൽക്കുന്ന ഉപയോക്താവ് വഴിയുള്ള വഖഫ് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക? അവയ്ക്കൊക്കെ എന്ത് രേഖകളാണ് ഉണ്ടാവുക? ചില ദുരുപയോഗങ്ങൾ നടന്നിട്ടുണ്ടെന്ന് അംഗീകരിക്കുന്നു. എന്നാൽ യഥാർത്ഥ വഖഫ് സ്വത്തുക്കൾ പ്രിവി കൗൺസിൽ വിധിന്യായങ്ങൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായി വഖഫ് സ്വത്തുക്കൾ അംഗീകരിക്കപ്പെട്ടതാണെന്ന്. നിങ്ങൾ പഴയപടിയാക്കുകയാണെങ്കിൽ അത് പ്രശ്നമാകും. ഇങ്ങനെയായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ വാക്കുകൾ. സാധാരണഗതിയിൽ ഇത്തരം നിയമങ്ങളിൽ ഇടക്കാല ഉത്തരവുകൾ ഇറക്കാറില്ല. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഉത്തരവിറക്കാനാണ് ആലോചിക്കുന്നത്. കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ എഴുപത്തിമൂന്നോളം ഹർജികളാണ് സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. Congress, Samajwadi Party, A I M I M, D M K, വിജയുടെ ടി വി കെ തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികളും ജംഇയ്യത്തുൽ ഉലമ ഇ ഹിന്ദ്, കേരളം ആസ്ഥാനമായിട്ടുള്ള സുന്നി പണ്ഡിത സംഘടനയായ Samastha Kerala Jamiyyathul Ulama, S D P I, Muslim League, Association for Protection of Civil Rights തുടങ്ങിയ മതസംഘടനകളും ഹർജി നൽകിയിരുന്നു. നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നും വ്യാപകമായ എതിർപ്പുകൾ ഉണ്ടായിട്ടും ജെ പി സി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ എതിർപ്പുയർത്തിയിട്ടും കേന്ദ്രം നിയമത്തിൽ ഭേദഗതി വരുത്തുകയായിരുന്നുവെന്നാണ് ഹർജികളിൽ ഇവർ ആരോപിക്കുന്നത്. അതേസമയം പാർലമെന്റ് പാസാക്കിയ നിയമത്തിനെതിരെ രാജ്യത്ത് വ്യാപകമായ പ്രതിഷേധമായിരുന്നു ഉയർന്നത്. ബംഗാൾ, അസം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം പ്രതിഷേധം രൂക്ഷമായിരുന്നു. ബംഗാളിൽ നടന്ന പ്രതിഷേധത്തിനിടെ ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം നിയമം ഒരു കാരണവശാലും ബംഗാളിൽ നടപ്പാക്കില്ല എന്നായിരുന്നു മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രതികരിച്ചത്. നിയമം കയ്യിലെടുക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മമത വ്യക്തമാക്കിയിരുന്നു.